നമസ്കാരം, വൺ മിനിറ്റ് ഗൾഫ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. യു എ ഇയിൽ രാജ്യവ്യാപക ജുമാ നമസ്കാര സമയം മാറ്റിയതിനു ശേഷമുള്ള ആദ്യ ജുമാ ഉച്ചക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് നടന്നു. U A E Islamic Affairs Endowments and Zakat General അതോറിറ്റിയാണ് യു എ ഇയിലുടനീളമുള്ള മസ്ജിദുകളിൽ ജുമാ ഖുത്തുബയും നിസ്കാരവും ഏകീകരിച്ച് ഉത്തരവിറക്കിയത്. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ നിക്ഷേപക രാജ്യമായി മാറി യു എ ഇ. സർക്കാർ ഉടമസ്ഥതയിലുള്ള നിക്ഷേപ സ്ഥാപനങ്ങളുടെ ആകെ ആസ്തി പത്ത് പോയിന്റ് ഏഴ് അഞ്ച് ട്രില്യൺ ദിർഹമായി ഉയർന്നതോടെയാണ് യു എ ഇ പുതിയ നേട്ടത്തിലേക്ക് എത്തിയത്. പതിമൂന്ന് പോയിന്റ് രണ്ട് ട്രില്യൺ ഡോളർ ആസ്തിയുമായി യു എസ് ആണ് ഒന്നാമത്. പ്രായപൂർത്തിയാകുന്നതിനുള്ള പരിധി കുറച്ച് യു എ ഇ സിവിൽ നിയമങ്ങളിൽ നടത്തിയ വിപ്ലവാത്മക പരിഷ്കാരം പ്രാബല്യത്തിൽ വന്നു. നേരത്തെ ചാന്ദ്രവർഷം കണക്കാക്കി ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു പ്രായപൂർത്തി പ്രായം. ഇനി മുതൽ ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം പതിനെട്ട് വയസ്സായിരിക്കും പ്രായപൂർത്തിയാകാനുള്ള ഒരു വ്യക്തിയുടെ പ്രായം. സൗദി അറേബ്യയിലെ നികുതി പിഴയിളവ് ആറുമാസത്തെ കൂടി നീട്ടിയതായി Zakat Tax and Customs Authority അറിയിച്ചു. നികുതി വെട്ടിപ്പൊഴികെയുള്ള വിവിധ നിയമലംഘനങ്ങൾക്ക് ചുമത്തിയ പിഴകൾ ഒഴിവാക്കാനും ഇളവുകൾ നൽകാനുമായി നടപ്പാക്കിയ പദ്ധതിയുടെ കാലാവധിയാണ് ജൂൺ മുപ്പത് വരെ നീട്ടിയത്. ഒമാനിലെ ഗുറം ബീച്ചിൽ തിരണ്ടി മത്സ്യങ്ങൾ കൂട്ടമായി അടിഞ്ഞ സംഭവത്തിൽ വിശദീകരണവുമായി അധികൃതർ. അനധികൃത മത്സ്യബന്ധന രീതികൾ പിന്തുടരുന്നതിന്റെ ഫലമായാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് കൃഷി, മത്സ്യബന്ധന, ജലവിഭവ മന്ത്രാലയം വ്യക്തമാക്കി. മത്സ്യബന്ധന നിയമങ്ങളും ചട്ടങ്ങളും കർശനമായി പാലിക്കണമെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. വിവാഹത്തിന് മുമ്പുള്ള മെഡിക്കൽ പരിശോധന ഒമാനിൽ നിർബന്ധമാക്കി. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ഒമാനി പൗരന്മാർ തങ്ങളുടെ പങ്കാളിയോടൊപ്പം മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയരാകണം. ഇതു സംബന്ധിച്ച പുതിയ രാജകീയ ഉത്തരവ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നതായി ഒമാൻ ന്യൂസ് ഏജൻസി അറിയിച്ചു. ജനുവരി മാസം ഖത്തറിലെ ഈ വർഷത്തെ ഏറ്റവും തണുപ്പേറിയ മാസമായിരിക്കുമെന്ന് ഖത്തർ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജനുവരി രണ്ടാം വാരത്തിൽ ശക്തമായ തണുത്ത കാറ്റും ന്യൂനമർദ്ദവും രൂപപ്പെടാൻ സാധ്യതയുണ്ട്. തൽഫലമായി ഇടിമിന്നലോട് കൂടിയ മഴ ഉണ്ടായേക്കും. കൂടാതെ കടുത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെടാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ അധികൃതർ വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കും അപ്ഡേറ്റ്സുമായി Gulf Suprabhaatham ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യൂ.